നമസ്കാരം. വോട്ടിന്റെ കരുത്ത് ബോംബിനേക്കാൾ ശക്തം. ഭീകരതയുടെ ആയുധം I E D എങ്കിൽ ജനാധിപത്യത്തിന്റെ ആയുധം വോട്ടർ I D. Vote ചെയ്യുന്നത് കുംഭമേളയിൽ സ്നാനം ചെയ്യുന്നതിന് തുല്യമാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അമിത്ഷായുടെ പേരക്കുട്ടിയുടെ കൈപിടിച്ചെത്തിയാണ് അഹമ്മദാബാദിൽ അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയത്. മോദിയുടെ വരവ് ആഘോഷമാക്കുകയാണ് ബി ജെ പി പ്രവർത്തകരും. പ്രധാനമന്ത്രി വോട്ട് ചെയ്തത് അമ്മയെ കണ്ട് അനുഗ്രഹം വാങ്ങിയ ശേഷമായിരുന്നു. വോട്ടവകാശമാണ് ജനാധിപത്യ രാജ്യത്തെ യഥാർത്ഥ ശക്തിയെന്നും സ്വന്തം നാട്ടിൽ വോട്ട് ചെയ്യാൻ സാധിച്ചതിൽ അഭിമാനവും സന്തോഷവും തോന്നുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ വോട്ട് ചെയ്തതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബുള്ളറ്റ് പ്രൂഫ് വാഹനത്തിന് പകരം തുറന്ന ജീപ്പിലെത്തി വോട്ട് ചെയ്ത പ്രധാനമന്ത്രിയെ വൻ സുരക്ഷാ സന്നാഹം അനുഗമിച്ചിരുന്നു. ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത്ഷായും കുടുംബവും മോദിക്കൊപ്പം എത്തിയിരുന്നു. ഷായുടെ പേരക്കുട്ടിയുടെ കൈപിടിച്ചാണ് മോദി ആൾക്കൂട്ടത്തെ അഭിസംബോധന ചെയ്തത്. വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മഷിപ്പുരണ്ട ചൂണ്ടുവിരൽ ഉയർത്തിക്കാട്ടി മോദി പുറത്തേക്ക് വന്നു. ഒപ്പം പാർട്ടി സ്ഥാനാർത്ഥി സോമഭായ് പട്ടേലും ഉണ്ടായിരുന്നു. വോട്ട് ചെയ്യുന്നതിന് മുൻപ് സ്ഥാനാർത്ഥിക്കൊപ്പം മോദി മിനി റോഡ് ഷോയും നടത്തി. ഗാന്ധിനഗറിൽ താമസിക്കുന്ന അമ്മ ഹീരാബെന്നിനെ കണ്ട് കാൽ തൊട്ട് വന്ദിച്ച ശേഷമാണ് അദ്ദേഹം വോട്ട് ചെയ്യാനെത്തിയത്. വോട്ടിന്റെ കരുത്ത് ബോംബിനേക്കാൾ പതിന്മടങ്ങ് ശക്തമാണ്. ഭീകരതയുടെ ആയുധം I E D ആണെങ്കിൽ ജനാധിപത്യത്തിന്റെ ആയുധം വോട്ടർ I D ആണെന്നാണ് അദ്ദേഹത്തിന്റെ വാക്യം. വോട്ട് ചെയ്തത് കുംഭമേളയിൽ സ്നാനം ചെയ്തതുപോലെ പവിത്രമായ അനുഭവമാണെന്നും അദ്ദേഹം പറഞ്ഞു. അമ്മ ഹീരാബെന്നിന്റെ കാൽ തൊട്ട് വണങ്ങുന്ന ചിത്രവും മോദി ട്വിറ്ററിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. നിങ്ങളുടെ വോട്ട് അമൂല്യമാണെന്നും വരും വർഷങ്ങളിൽ രാജ്യത്തിന്റെ ഗതി നിർണ്ണയിക്കാൻ നിങ്ങളുടെ ഒരു വോട്ട് കൊണ്ട് സാധിക്കുമെന്നുമായിരുന്നു മോദിയുടെ ട്വീറ്റ്. രാവിലെ തന്നെ മോദി എത്തിയതോടെ വലിയ ആവേശത്തിലായിരുന്നു ahamedabad മഹാനഗരത്തിലെ ബി ജെ പി പ്രവർത്തകർ. തെരഞ്ഞെടുപ്പ് ദിവസം മോദി എത്തിയത് വോട്ടിങ്ങിലും ഗുണം ചെയ്യുമെന്നാണ് ബി ജെ പി കണക്കുകൂട്ടുന്നത്. ഗുജറാത്തിലെ ഇരുപത്തെട്ട് സീറ്റിലും കഴിഞ്ഞ തവണത്തെ പോലെ വിജയിച്ചു കയറാമെന്നും മോദിയും ബി ജെ പിയും കണക്കുകൂട്ടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് ബി ജെ പിക്ക് കൂടുതൽ വെല്ലുവിളി ഉയർത്തുകയാണ് കോൺഗ്രസ്. അപ്പോൾ മോദിയുടെ തട്ടകമായ ഗുജറാത്തിൽ എല്ലാ സീറ്റുകളും വിജയിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ അത് പല ചോദ്യങ്ങളും ഉയർത്തും. loksabha തെരഞ്ഞെടുപ്പിൽ ഡൽഹി മണ്ഡലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുമെന്ന അഭ്യൂഹവും ശക്തമാണ്. ഡൽഹിയിലെ ഏഴ് loksabha മണ്ഡലങ്ങളിൽ നാലെണ്ണത്തിലാണ് ബി ജെ പി ഇന്നലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ന്യൂഡൽഹി ഉൾപ്പെടെ മൂന്ന് മണ്ഡലങ്ങൾ ഒഴിച്ചിട്ടു. യു പിയിലെ വാരണാസി കൂടാതെ ഒരു സുരക്ഷിത മണ്ഡലത്തിൽ കൂടി മോദി മത്സരിക്കുമെന്നും ഡൽഹി സജീവ പരിഗണനയിലാണെന്നുമുള്ള അഭ്യൂഹവുമാണ് വരുന്നത്. വാരണാസിയിൽ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി മത്സരിച്ചേക്കുമെന്ന സൂചനകളും ശക്തമാണ്. മോദി കളത്തിലിറങ്ങിയാൽ ഡൽഹിയിലെ മുഴുവൻ സീറ്റുകളും തൂത്തുവാരാമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. അയൽ സംസ്ഥാനമായ ഹരിയാനയിലെ പത്ത് സീറ്റുകളിലും പ്രയോജനം ചെയ്യുമെന്നും പാർട്ടി നേതാക്കൾ കരുതുന്നുണ്ട്. ഡൽഹി പിടിക്കുന്നവർ രാജ്യം ഭരിക്കുമെന്ന വിശ്വാസവും ഇതിന് പിന്നിലുണ്ട്. News desk Marunadan T V.